ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
Kochi Dhanushkodi ദേശീയപാതയിൽ നെല്ലിമറ്റം ടൗണിൽ തടിലോറി മറിഞ്ഞു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നെല്ലിമറ്റം ടൗണിൽ തടിലോറി മറിഞ്ഞു. വഴിമാറിയത് വൻ ദുരന്തം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നിർമ്മാണത്തിനിടെ നെല്ലിമറ്റം ടൗണിൽ അടിമാലി ഭാഗത്ത് നിന്ന് പെരുമ്പാവൂർ ഭാഗത്തേക്ക് നിറയെ യൂക്കാലി തടികളുമായി പോവുകയായിരുന്ന തടിലോറിയാണ് മറിഞ്ഞത്. ടൗണിൽ കലുങ്ക് നിർമ്മാണത്തിനിടെ റോഡ് സൈഡിൽ വീതി കൂട്ടാനായി മെറ്റൽ നിറച്ച് ഒതുക്കിയിട്ടിരുന്ന ദുർബല പ്രദേശത്തുകൂടി തടിലോറി കടന്നുപോകാൻ സ്ഥലത്തുണ്ടായിരുന്ന കൺസ്ട്രക്ഷൻ കരാർ തൊഴിലാളികൾ നിർദ്ദേശിച്ചതിനെ തുടർന്ന് വാഹനം കടന്നുപോകുമ്പോഴായിരുന്നു അപകടം. ചെളിയിൽ താഴ്ന്ന ലോറി മറിയുമെന്ന അവസ്ഥയിൽ സമീപത്തുണ്ടായിരുന്ന ഹിറ്റാച്ചിയും ക്രെയിനും ഉപയോഗിച്ച് താങ്ങി പതുക്കെ വാഹനം ചെരിച്ചു മറിക്കുകയായിരുന്നു. അപകടം പുലർച്ചെയായതിനാൽ റോഡിൽ തിരക്കില്ലാത്ത സമയമായതിനാലും ദുരന്തമൊഴിവായി. അപകടത്തെ തുടർന്ന് നെല്ലിമറ്റം ടൗണിൽ ഏറെ നേരം ഗതാഗതം നിലച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോതമംഗലം ടൗണിലും യൂക്കാലിയുമായി വന്ന തടിലോറി മറിഞ്ഞിരുന്നു. NEWS bureau, Kothamangalam.